നമ്മളെ ഭാരതപ്പുഴ പുതിയ കെട്ടില്ലേ അവിടെ കേട്ടോ, ഫുള്ള് നിറഞ്ഞു ഒഴുകുക. കാരണം ഫുള്ള് രണ്ടറ്റം മുട്ടിയിട്ട് കടകളൊന്നും കാണാൻ കൂടി ഇല്ല. ഫുൾ ഫുൾ വെള്ളം. അവരുടെ പണിക്ക് വേണ്ടിയിട്ട് കെട്ടിയ ഷെട്ടാ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം പോകും. ആ ഷീറ്റൊക്കെ ഇതാ വാടിപ്പോലെ കെട്ടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വെച്ചത്, അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ വെള്ളം, ഫുൾ ഫുൾ ഫുള്ള വെള്ളം, ഫുള്ള് വെള്ളം, ഒന്നും കാണാതെ രണ്ട് കരയും മുട്ടിയിട്ട്. ഇന്ന് പതിനാറാം തീയതി, പതിനാറ് ഏഴ് ഇരുപത്തിനാല്. ഏഹ് ഇനിയിപ്പോൾ കുറേ പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് വരും ആൾക്കാർ. പാലത്തിന് മുകളിൽ കൂടെ വെള്ളം പോയി, അതാണ് ഇതാണ് പാലം പൊട്ടാറായി എന്നൊക്കെ. അതൊന്നും ആരും വിശ്വസിക്കണ്ട. പാലം നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പാലം നിറഞ്ഞൊഴുകി എന്താ പറയുക, പാലം മുകളിൽ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് വരും. ഏഹ് അതൊന്നും ആരും വിശ്വസിക്കണ്ട. ഇന്ന് ഇത് നിറഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ വരും കുറേ പഴയ വീഡിയോസ്, പാലത്തിന് മുകളിൽ കൂടെ വെള്ളം പോയി അതാണ് ഇതാണ് പറഞ്ഞിട്ടൊക്കെ. അതൊന്നും ആരും വിശ്വസിക്കണ്ട. രണ്ടറ്റം മുട്ടിയിട്ട് പറഞ്ഞുണ്ടോ റോഡ് പുഴ, അത്രയും ഫുള്ള് വെള്ളം. ഞങ്ങളിതാ അവിടുന്നൊരു പത്ത് മീറ്ററൊക്കെ ഉള്ളിൽ ഉള്ളിലേക്ക് പോയിട്ടാണ് ചൂണ്ടിടാറ്. അത്രയും കയറി ഫുള്ള് വെള്ളം കേട്ടോ, ഫുള്ള് വെള്ളം കേട്ടോ. പുഴ പാലത്തിൻ്റെ അറ്റം വരെത്തി. ആ പാലം നിറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ പഴയ വീഡിയോസ് എടുത്തിട്ടിട്ട് ആൾക്കാർ വരും, പാലം നിറഞ്ഞൊഴുകി അതായി മരം ഒഴുകി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നല്ല, ഇവിടെ ഉണ്ടാകുന്ന മരത്തിന് അത്രയും വെള്ളം പൊന്തി കിടക്കാട്ടോ. പാലം നിറഞ്ഞിട്ടൊന്നുമില്ല, പാലട്ടോ നിറഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ കുറേ പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് ആൾക്കാർ വരും, പട്ടാമ്പി പാലം നിറഞ്ഞ് ഒഴുകിയെന്നൊക്കെ കണ്ടിട്ട്. ഇതാണ് പുതിയ വീഡിയോ ആണ്. ഇന്ന് പതിനാറ് ഏഴ് ഇരുപത്തിനാലിന് എടുക്കണം കേട്ടോ. നിറഞ്ഞിട്ടൊന്നുമില്ല. ഇനി അത്യാവശ്യം വെള്ളം വേണം നിറയണമെങ്കിൽ. പഴയ വീഡിയോ കണ്ടിട്ട് ആരും വിശ്വസിക്കണ്ട. പഴയ വീഡിയോയിൽ ആണെങ്കിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഈ ഇതിന് മുകളിൽ കൂടെ ഒക്കെ ഓരോ ബോർഡുകളുണ്ടായിരുന്നു പഴയ വീഡിയോയിൽ. ഇപ്പോൾ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. ബോർഡും കാര്യങ്ങളില്ലാത്ത പുതിയ വീഡിയോസ് വരികയാണെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി നിറയാ എന്ന് പറഞ്ഞിട്ട്. അല്ലാണ്ടെങ്കിൽ അതൊക്കെ ഫേക്ക് പഴയ വീഡിയോസാണ് കേട്ടോ. ആരും വിശ്വസിക്കാൻ നിൽക്കണ്ട. നല്ല ഹെവി മഴയും പെയ്യുന്നുണ്ട്. നിറയാൻ ചാൻസ് കുറവാണ്. മറ്റേ വെള്ളിയാങ്കല്ല് ഷട്ടറൊക്കെ ഫുള്ള് തുറന്നു പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിറഞ്ഞു ഒഴുകാൻ അങ്ങനെ മഴ പെയ്താൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിന് പഴയ വീഡിയോ കണ്ടിട്ട് വിശ്വസിക്കണ്ട. ഇത് ഇനി കുറേ ഫേക്ക് വീഡിയോസ് വരും, നിറഞ്ഞു പാലം പാലത്തിന് മുകളിൽ കൂടെ മരം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് അതൊന്നും വിശ്വസിക്കണ്ട. ഇനി അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഈ ഇത് നോക്കിയാൽ മതി. ഇതിന് മുകളിൽ ഈ ലൈറ്റ് ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഇതേപോലത്തെ വീഡിയോ ആണെങ്കിൽ മാത്രം. അങ്ങാണെങ്കിൽ ഒറിജിനൽ ആയിരിക്കും. അല്ലെങ്കിൽ ഇതിന് മുകളിൽ ലൈറ്റ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പരസ്യങ്ങളൊക്കെ ഉള്ള പഴയതിനൊക്കെ പരസ്യങ്ങളൊക്കെ ഉള്ള ഇതാണ്. അതാണെന്നുണ്ടെങ്കിൽ ഫേക്കാണ് കേട്ടോ.
നല്ല മ- നല്ല ചണ്ടിയും പുല്ലൊക്കെ ഒലിച്ചു വരുന്നുണ്ട്. അത്യാവശ്യം മഴ ഉണ്ട്, നല്ല ഒലിവുണ്ട്. നല്ല മീനും കയറാൻ ചാൻസ് ഉണ്ട്. മീൻ കിട്ടണുണ്ട് കേട്ടോ. അവിടെ ഒരാൾ ചൂണ്ടലുണ്ട്. ആൾക്ക് അത്യാവശ്യം നല്ല വലിയൊരു ചക്കപ്പണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു അര കിലോ മുക്കാൽ കിലോ സൈസുള്ള സാധനം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനെ നിങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.